അതീവ അപകടകാരികൾ എന്ന് വിളിക്കപ്പെട്ട ആദിമ നരന്മാരായ നിയാണ്ടർത്തലുകളെക്കുറിച്ച് നിരവധി പഠനങ്ങളാണ് ശാസ്ത്രജ്ഞർ നടത്താറുള്ളത്. വംശനാശം സംഭവിച്ച നിയാണ്ടർത്തലുകളുടെ വംശത്തെക്കുറിച്ച് ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതകൾ ചുരുളഴിക്കാൻ ഒരു പുതിയ കണ്ടെത്തൽ കൂടി നടത്തിയിരിക്കുകയാണ്. 50,000 വർഷം പഴക്കമുള്ള നിയാണ്ടർത്തൽ അസ്ഥികളിൽ പുരാതന വൈറസുകളുടെ തെളിവുകൾ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ട്. New Scientist എന്ന വെബ്സൈറ്റ് പങ്കിട്ട റിപ്പോർട്ടിലാണ് പുതിയ കണ്ടെത്തലിനെ കുറിച്ച് പറയുന്നത്. നിയാണ്ടർത്തലുകളുടെ നാശത്തിൽ പകർച്ചവ്യാധികൾ ഒരു പങ്കു വഹിച്ചിരിക്കാമെന്ന് മുമ്പ് ശാസ്ത്രജ്ഞർ സിദ്ധാന്തത്തിൽ പറഞ്ഞിരുന്നു. പുരാതന DNA വേർതിരിച്ചെടുക്കുന്നതിലും ക്രമപ്പെടുത്തുന്നതിനുമുള്ള ബുദ്ധിമുട്ട് കാരണം നേരിട്ടുള്ള തെളിവുകൾ അന്ന് കുറവായിരുന്നു. മോളിക്യുലാർ ബയോളജിസ്റ്റ് മാർസെലോ ബ്രിയോണിന്റെ നേതൃത്വത്തിലുള്ള ഒരു പുതിയ പഠന സംഘമാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. റഷ്യയിലെ ചാഗിസ്കായ ഗുഹയിൽ നിന്ന് കണ്ടെത്തിയ നിയാണ്ടർത്തൽ അസ്ഥികൂടങ്ങളിൽ നിന്നുള്ള DNA സാമ്പിളുകൾ വിശകലനം ചെയ്തുകൊണ്ട് ബ്രിയോണിന്റെ സംഘം 3 ആധുനിക വൈറസുകളോട് സാമ്യമുള്ള ശകലങ്ങൾ തിരിച്ചറിഞ്ഞു. Adeno virus, herpes virus, papilloma virus എന്നിവയുടെ സാന്നിധ്യമാണ് കണ്ടെത്തിയത്. സൈബീരിയയിൽ 31,000 വർഷം പഴക്കമുള്ള കുഞ്ഞൻ നിയാണ്ടർത്തൽ അസ്ഥികളിലാണ് വൈറസ് സാന്നിധ്യം കണ്ടെത്തിയത്. നിയാണ്ടർത്തൽ ജീനുകളിൽ നിരവധി വൈറസ് സീക്വൻസുകൾ ഉള്ളതായി കാണപ്പെട്ടു. അതിനാൽ ഗവേഷണ സംഘം അവയെ ആജീവനാന്ത അണുബാധയ്ക്ക് കാരണമാകുന്ന ആധുനിക വൈറസുകളുമായി താരതമ്യം ചെയ്തു. അസ്ഥികൂടങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആധുനിക മനുഷ്യരിൽ നിന്നോ അല്ലെങ്കിൽ അവയെ ഭക്ഷിച്ച വേട്ടക്കാരിൽ നിന്നോ വൈറസുകൾ വരാനുള്ള സാധ്യത കുറവാണെന്ന് പുരാതനവും ആധുനികവുമായ സാമ്പിളുകൾക്കിടയിലുള്ള വ്യത്യാസങ്ങൾ തിരിച്ചറിയുമ്പോൾ ശാസ്ത്രജ്ഞർ പറഞ്ഞു. ആധുനിക മനുഷ്യരിൽ ജലദോഷം, പനി പോലുള്ള ലക്ഷണങ്ങൾ, തൊണ്ടവേദന, പിങ്ക് കണ്ണ് എന്നിവയുൾപ്പെടെ നിരവധി ലക്ഷണങ്ങൾ അഡിനോ വൈറസിന് കാരണമാക്കും. ലൈംഗികമായി പകരുന്ന പാപ്പിലോമ വൈറസുകളുമായുള്ള അണുബാധ ജനനേന്ദ്രിയ അരിമ്പാറകൾക്കും ചിലതരം ക്യാൻസറിനും ഇടയാക്കും. അതേസമയം വിവിധ ഹെർപ്പസ് വൈറസുകൾ ജലദോഷം, ചിക്കൻ പോക്സ് എന്നിവയ്ക്കും കാരണമാണ്. നിയാണ്ടർത്തലുകളിൽ കാണപ്പെട്ട ഹെർപ്പസ് വൈറസ് ജലദോഷത്തിന് കാരണമാകുന്ന ഒന്നിനോട് സാമ്യമുള്ളതാണെന്നാണ് കണ്ടെത്തലിൽ തെളിഞ്ഞത്. നിയാണ്ടർത്തലുകളിൽ ഈ വൈറസുകളുടെ കൃത്യമായ ആഘാതം എത്രത്തോളമായിരുന്നു എന്നത് അജ്ഞാതമായി തുടരുകയാണ്. ഈ കണ്ടെത്തലുകൾ കൂടുതൽ അന്വേഷണത്തിനുള്ള വാതിലുകളാണ് തുറന്നിരിക്കുന്നത്. നിയാണ്ടർത്തലുകളുടെ തിരോധാനത്തിന് നയിച്ചേക്കാവുന്ന ഘടകങ്ങളുടെ ഒരു സംയോജനമാണ് ഈ വൈറസ് സാന്നിധ്യമെന്ന് ഗവേഷകർ പറയുന്നു. ഈ വൈറസുകളും നിയാണ്ടർത്തലുകളുമായി ബന്ധമുള്ള മറ്റു കാര്യങ്ങളും പര്യവേക്ഷണം ചെയ്യുന്ന ഭാവി പഠനങ്ങൾ മനുഷ്യചരിത്രത്തിലെ സുപ്രധാന നിമിഷം മനസ്സിലാക്കുന്നതിലേക്കാണ് നയിക്കുന്നതെന്നും ഗവേഷകർ കൂട്ടിച്ചേർത്തു.